ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായം പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. കാവ്യം സുഖേയം കഥരാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിരസപ്രദത്തിൽ ആനന്ദലബ്ധിക്കെനിയെന്തു വേണ്ടു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അയോധ്യാകാണ്ഡത്തിലെ ലക്ഷ്മണോപദേശ ഭാഗമാണ് നമ്മൾ വായിച്ചത്. ആ ലക്ഷ്മണോപദേശത്തിൽ ഈ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ടുന്നതായ ഒരുപാട് തത്വങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വത്സ സൗമിത്രേ കുമാരനീ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ. ശ്രീരാമൻ ലക്ഷ്മണനോടും പറയുന്ന ചില തത്വങ്ങളാണ്. മുന്നം ധാരാളം തത്വങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതാ കുറച്ചുകൂടി പ്രധാനപ്പെട്ട തത്വങ്ങൾ ഞാൻ പറയുകയാണ്. അപ്പോൾ നിന്നോളം ലക്ഷ്മണ, നിന്നോളം ഭക്തി ഇന്ന് വരെ എന്നിൽ ആർക്കും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടതിന് കാര്യം എന്താ വെച്ചാൽ, ദൃശ്യമായുള്ള ഈ രാജ്യ ദേഹാദിയും വിശ്വവും നിശേഷ ധനധാന്യാദിയും സത്യമെന്നാകിലോ തൽപ്രയാസം തവ. ഈ കാണുന്നതെല്ലാം ഇല്ലാതെ കണ്ടാകും. ഈ കാണുന്ന ഭോഗസുഖങ്ങളെല്ലാം, നമുക്ക് കിട്ടുന്ന സുഖങ്ങളെല്ലാം ഒരു ക്ഷണനേരത്തേക്കേ ഉള്ളൂ. പക്ഷെ നമ്മൾ ആ ക്ഷണനേരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ്. എന്ത് അക്രമവാസനയും നമുക്കുണ്ടാകും. അവിടെയൊക്കെ നമ്മൾ ഓർക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട് എന്ന് ലക്ഷ്മണോപദേശത്തിലൂടെ ഈ കലികാലത്ത് നമ്മൾ ഓർക്കേണ്ടത് നമുക്ക് പറയാണ്. എന്താ പറഞ്ഞു തരുന്നത്? വേഗേന നഷ്ടമാം ആയുസ്സു നീ ഓർക്കാന്നാ പറഞ്ഞത്. ഈ ആയുസ് പെട്ടെന്ന് തന്നെ ആയുസ് ഇല്ലാണ്ടായി പോകും. ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ പാമ്പിൻ്റെ വായയിൽപ്പെട്ട തവള പ്രാണനെ രക്ഷിക്കാനല്ല ആഗ്രഹിക്കുന്നത്, മറിച്ച് ഭക്ഷണത്തെയാണ് ആഗ്രഹിക്കുന്നത്. ആ വായിലുള്ള ഭക്ഷണം പോലും കളയുന്നില്ല, കാരണം അപ്പോഴും ഭക്ഷണത്തോടാണ് ആഗ്രഹം. ഇങ്ങനെ നിസ്സാരമായ കാരണങ്ങളിലൂടെ നമുക്ക് വലിയ തത്വമാണ് ലക്ഷ്മണോപദേശത്തിൽ പറഞ്ഞു തരുന്നത്. പുത്ര മിത്ര അർത്ഥ കളത്രാദി സംഗമം എത്രയും അല്പകാലസ്ഥിതം എന്നാ പറഞ്ഞത്. നമ്മുടെ പുത്രന്മാരും ഭാര്യയും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ നമുക്ക് ചെറിയൊരല്പകാലമേ നമ്മളെ കൂടെ ഉണ്ടാവും. നമുക്ക് എന്തെങ്കിലും ചില പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇവരാരും നമ്മളെ കൂടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നില്ല. അതൊക്കെ വളരെ വ്യക്തമായി മനസ്സിലാക്കി തന്നിട്ട് പറയാണ്, പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദിയായൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും. നദിയിലൊഴുകുന്ന കാഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ തടിക്കഷ്ണങ്ങൾ. തടിക്കഷ്ണങ്ങൾ എങ്ങനെയാ? നല്ല ശക്തമായ ഒഴുക്ക് വരുന്ന സമയത്ത് അത് അലസമായിട്ട് അങ്ങനെ ഒഴുകും. അതുപോലെയാണ് ഈ ജീവിതത്തിൽ നമ്മളിലൊന്നും ലക്ഷ്മി ദേവി സ്ഥിരയല്ല, അസ്ഥിരമായിട്ടാണ് ലക്ഷ്മി ദേവി കുടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്വപ്ന സമാനം കളത്രസുഖം, ഈ ഭാര്യാസുഖവും ഭർത്തൃസുഖവും സന്താന സുഖവും ഒക്കെ ഒരു സ്വപ്നം പോലെ മാത്രമാണ്. ഉറക്കത്ത് നിന്ന് നമ്മൾ ജാഗ്രത്തിൽ നിന്ന് നമ്മൾ ഉറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ കാണുന്ന സ്വപ്നം ചെറിയൊരു സമയമാണ്. അതുപോലെ ഈ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും മക്കളും കുടുംബവും ലൗകികവും ഒക്കെ നമുക്കുണ്ടാകും. അതുകൊണ്ടാണ് നമ്മുടെ സനാതനധർമ്മത്തിൽ മരണാനന്തരം മൃതദേഹം വെച്ച് കഴിഞ്ഞാൽ ആ മൃതദേഹത്തിന് മുൻപിൽ രാമായണത്തിലെ ലക്ഷ്മണോപദേശ ഭാഗമാണ് വായിച്ച് കേൾപ്പിക്കേണ്ടതെന്ന് പൂർവികർ പറഞ്ഞിട്ടുള്ളത്. അതിൽ ധാരാളം അർത്ഥവത്തായ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദിത്യദേവനുദിച്ചിതു വേഗേന യാതപതിയിൽ മറഞ്ഞിതു സത്വരം. സൂര്യൻ ഉണർന്ന് സൂര്യൻ ഉദിച്ച് സൂര്യൻ അസ്തമിക്കുന്ന ചെറിയൊരു കാലഘട്ടം മാത്രമേ നമ്മുടെയൊക്കെ മുൻപിലുള്ളൂ. ഈ കാലഘട്ടത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ആയുസ് പോകുന്നത് നമ്മൾ അറിയുന്നില്ല. അതുപോലെയാണ് മായാസമുദ്രത്തിൽ നമ്മളിങ്ങനെ മുങ്ങി കളിക്കുകയാണ്. അപ്പോൾ മായാസമുദ്രത്തിൽ മുങ്ങി കളിക്കുമ്പം നമുക്കൊന്നും അറിയില്ല. നമ്മളങ്ങനെയാണ്. നമ്മൾക്ക് എന്തെങ്കിലും ചില പ്രയാസങ്ങൾ വരുമ്പോൾ മാത്രമേ നമ്മൾ മറ്റുള്ളവരെ കാര്യങ്ങൾ ഓർക്കാറുള്ളൂ. നമ്മൾ നല്ല സന്തോഷമാണെങ്കിൽ നമ്മൾ ആരെ കാര്യം ഓർക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് നേത്രേന്ദ്രിയം കൊണ്ടു കണ്ടിരിക്കേ പുനരോർത്തറിയുന്നില്ല മായ തൻ വൈഭവം. ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ ഒരു മായയാണ്. ആ മായയിൽ ഇതൊക്കെ വന്നു ചേരും. രാത്രി ഉണ്ടാകും, പകലുണ്ടാവും, പിന്നെയും രാത്രി ഉണ്ടാവും, പിന്നെയും പകലുണ്ടാവും. ഇതിങ്ങനെ ജീവിതത്തിൽ മറഞ്ഞു മറഞ്ഞു പോകും. അപ്പോൾ ഓർക്കേണ്ടത്, സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്നതോടുകൂടി എല്ലാവരുടെയും ആയുസിൻ്റെ ഒരു ഭാഗം ഇന്ന് തീരും. ആചാര്യന്മാർ എഴുതി വെച്ചിട്ടുണ്ട്, ആയുഷഖണ്ഡമാതായ രവിരസ്തമയം ഗത അഹന്യഹനിബോധവ്യം കിമേതൽ സുകൃതം കൃതം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് സൂര്യൻ ഉദിച്ച് ഇന്ന് വൈകിട്ട് സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി എല്ലാവരുടെയും ആയുസിൻ്റെ ഒരു ഭാഗം ഇന്ന് തീരും. പക്ഷെ നമ്മൾ എന്നാലും വീണ്ടും വീണ്ടും നമ്മുടെ ആഗ്രഹങ്ങൾ കൊണ്ട് നമ്മൾ അങ്ങനെ നടക്കും. അതുകൊണ്ട് ദേഹം നിമിത്തമഹം ബുദ്ധി കൈക്കൊണ്ടു മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും ബ്രാഹ്മണോഹം ബ്രാഹ്മണോഹം എന്ന് പറയുന്നത് പോലെയാണ് എന്ന് ധാരാളം ഇങ്ങനെ ഉപദേശവാക്യങ്ങൾ ലക്ഷ്മണന് പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനം രോഷേണ വന്നു ഭവിക്കുന്നതോർക്ക. ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യന്, ദേഹം ദേഹം ഞാൻ ഞാൻ എന്നുള്ള ബുദ്ധി മനുഷ്യനത്ര സുഖകരമല്ല. അതുകൊണ്ട് ഇതിനെയൊക്കെ ചിന്തിച്ചിട്ട് ജ്ഞാനം ഉണ്ടാക്കിയെടുക്കണം. ആ ജ്ഞാനത്തിലൂടെ ജീവിതത്തിലേക്ക് എല്ലാ കാര്യങ്ങളെയും കണ്ടെത്താൻ നമുക്ക് സാധിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുന്നൊരു ഉപദേശ ഭാഗമാണ് ലക്ഷ്മണോപദേശം. അങ്ങനെ ലക്ഷ്മണോപദേശത്തിന് ശേഷം സീതാദേവിയുടെ സമീപത്ത് ശ്രീരാമസ്വാമി പോകുന്നുണ്ട്. ശ്രീരാമൻ പോകുമ്പം സീതാദേവി ചോദിക്കുന്നുണ്ട്, എന്തേ കൂടെ ആരും വരാഞ്ഞത് എന്ന്. അപ്പോൾ പറയാണ്, എനിക്കതിനൊന്നും ഇപ്പൊ പറയാൻ സമയമില്ല, എൻ്റെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം ഞാൻ വനവാസത്തിന് പോവാണ്, നീ എൻ്റെ അമ്മയെയും പരിചരിച്ച് 14 വർഷം ഇവിടെ കഴിയണം, അപ്പോഴേക്കും 14 വർഷം കഴിയുമ്പോഴേക്കും ഞാൻ തിരിച്ചു വരുന്നു. ആ സമയത്ത് സീതാദേവി പറയാണ്, ഭർത്താവ് ഇരിക്കുന്നിടത്താണ് ഭാര്യയുടെ ശക്തി, അതുകൊണ്ട് ഞാൻ അങ്ങയുടെ കൂടെ തന്നെ വരും. അങ്ങേക്ക് കൂർത്തുമൂർത്താനുള്ള മുള്ളിലെ കൂടെ കാട്ടിലെ കൂടെ നടക്കുമ്പം അത് ഭാര്യയായ എനിക്ക് അത് പുഷ്പതുല്യമായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് അങ്ങ് ഇങ്ങോട്ടൊന്നും പറയരുത്, ഞാനും അങ്ങയുടെ കൂടെ വരും. ഉണ്ടോ പുരുഷൻ പ്രകൃതിയെ വേറിട്ടു രണ്ടും ഒന്നത്രേ നിരൂപിച്ചു എന്നവർ. പ്രകൃതി പുരുഷന്മാരെ പോലെയാണ് ഭാര്യ ഭർത്താക്കന്മാര്. അതുകൊണ്ട് സീതാദേവിയെയും ശ്രീരാമനെയും കണ്ട് ഇന്നത്തെ ഭാര്യ ഭർത്താക്കന്മാര് പഠിക്കണം. കാരണം ഭർത്താവിന് ഏത് ആപൽഘട്ടത്തിലും ഭാര്യ കൂടെ ഉണ്ടാവണം. ഭാര്യയുടെ ഏത് പ്രതിസന്ധി കാലഘട്ടത്തിലും ഭർത്താവ് കൂടെ ഉണ്ടാകണമെന്ന തത്വം നമുക്ക് രാമായണത്തിലൂടെ പറഞ്ഞത് തന്നതിന് ശേഷം രാമ സീതാ രഹസ്യ ഭാഗമാണ് നമുക്കിന്ന് വായിക്കേണ്ടത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. രാമനെ ചിന്തിച്ചു ദുഃഖിയായി കാരുമേ കോമളഗാത്രിയായ ജാനകി മൂലവും തത്വമായുള്ളതു ചൊല്ലുന്നതുണ്ടു ഞാൻ ചിത്തം തെളിഞ്ഞു കേട്ടിടുവിനേവരും. രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു, താമര സാക്ഷാനാദിനാരായണൻ, ലക്ഷ്മണനായ ധനന്ദൻ ജനകജ, ലക്ഷ്മി ഭഗവതി ലോകമായാ പരാ. മായാഗുണങ്ങളെ താനവലംബിച്ചു കായഭേദം ധരിക്കുന്നിതാത്മാപരൻ. രാജസമായ ഗുണത്തോടുകൂടവേ രാജീവ സംഭവനായി പ്രപഞ്ചം സ്വയം വ്യക്തമായി സൃഷ്ടിച്ചു സത്വപ്രധാനനായി ഭക്തപരായണൻ വിഷ്ണുരൂപം പൂണ്ടു നിത്യവും രക്ഷിച്ചു കൊള്ളുന്നതീശ്വരൻ ആദ്യനജൻ പരമാത്മാവ് സാദരം. രുദ്രവേഷത്താൽ തമോ ഗുണയുക്തനായ അദ്രിജാവല്ലഭൻ സംഹരിക്കുന്നതും വൈവസ്വതമനോഭക്തി പ്രസന്നനായി ദേവൻ മകരാവതാരമനുഷ്ഠിച്ചു വേദങ്ങളെല്ലാം ഹയഗ്രീവനെ കൊന്നു വേദാവിനാക്കി കൊടുത്തതീരാഘവൻ. പാദോനിധിമഥനെ പണ്ടു മന്ദരം പാതാളലോകം പ്രവേശിച്ചതു നേരം നിഷ്ഠുരമായൊരു കൂർമാകൃതി പൂണ്ടു പൃഷ്ഠേ ഗിരീന്ദ്രം ധരിച്ചതീരാഘവൻ ദുഷ്ടനായൊരു ഹിരണ്യാക്ഷനെ കൊന്നു ഗൃഷ്ടിയായി തേറ്റമേൽ ക്ഷോണിയെ പൊങ്ങിച്ചു.
കാരണഭാരിതി തന്നിൽ കളിച്ചതും കാരണപുരുഷനാകുമീ രാഘവൻ. നിർഹ്രാദമോടു നരസിംഹരൂപമായി പ്രഹ്ലാദനെ പരിപാലിച്ചു കൊള്ളുവാൻ ക്രൂരങ്ങളായ നഗരങ്ങളെ കൊണ്ടു ഘോരനായോരു ഹിരണ്യകശിപുധൻ വക്ഷപ്രദേശം പ്രപാടനം ചെയ്തു രക്ഷാചതുരനാം ലക്ഷ്മീവരനിവൻ. പുത്രലാഭാർത്ഥമതിഥിയും ഭക്തി പൂണ്ടർത്തിച്ചു സാദരമർച്ചിക്ക കാരണം എത്രയും കാരുണ്യമോടവൾ തന്നെ പുത്രനായി ഇന്ദ്രനാനുജനായി പിറന്നതീ ഭക്തനായോരു മഹാബലിയോടും ചെന്നർത്തിച്ചു മൂന്നടിയാക്കി ജഗത്രയം. സത്വരം വാങ്ങി മരുത്വാനു നൽകി ഭക്തപ്രിയനാം ത്രിവിക്രമനുമിവൻ. ധാത്രീ സുരേദ്വേഷികളായി ജനിച്ചോരു ധാത്രീപതികുലനാശം വരുത്തുവാൻ ധാത്രിയിൽ ഭാർഗവനായി പിറന്നതും ധാത്രീവരനായ രാഘവനാമിവൻ ധാത്രിയിലിപ്പോൾ ദശരഥപുത്രനായി ധാത്രീസുതാവരനായി പിറന്നിടിനാൻ. രാത്രിഞ്ചരകുലമൊക്കെ നശിപ്പിച്ചു ധാത്രീഭാരം തീർത്തു ധർമ്മത്തെ രക്ഷിപ്പാൻ. ആദ്യനജൻ പരമാത്മാ പരാപരൻ ദേവഹിതാർത്ഥം ഗമിക്കുന്നതിൻ കാരണം മന്ദരയല്ല കൈകേയിമല്ലാരും മിക്കായിക രാജാവുമല്ലയല്ലോ. വിഷ്ണു ഭഗവാൻ ജഗന്മയൻ മാധവൻ വിഷ്ണു മഹാമായാദേവി ജനകജാ സൃഷ്ടിസ്ഥിതിലയകാരിണി തന്നോടും പുഷ്ടപ്രമോദം പുറപ്പെട്ടതിന്നിപ്പോൾ. ഇന്നലെ നാരദൻ വന്നു ചൊന്നാനവൻ തന്നോടു രാഘവൻ താനുമരുൾ ചെയ്തു. നക്തഞ്ചരാന്വയ നിഗ്രഹത്തിനു ഞാൻ വ്യക്തം വനത്തിനു നാളെ പുറപ്പെടും എന്നതുമൂലം ഗമിക്കുന്നു രാഘവനിന്നു വിഷാദം കളവിനെല്ലാവരും. രാമനെ ചിന്തിച്ചു ദുഃഖിയായി കാരുമേ രാമ രാമേതി ജപിപ്പിനെല്ലാവരും. നിത്യവും രാമ രാമേതി ജപിക്കുന്ന മർത്യനു മൃത്യുഭയാദികളൊന്നുമേ സിദ്ധിക്കയേയില്ലതേയല്ല കൈവല്യവും സിദ്ധിക്കുമേവനുമെന്നതു നിർണയം. ദുഃഖസൗഖ്യാദി കൽപ്പങ്ങളില്ലാതെ നിഷ്കളൻ നിർഗുണാത്മാ രഘുത്തമൻ ന്യൂനാതിരേകവിഹീനൻ നിരഞ്ജനനാനന്ദപൂർണനനന്ദനനാകുലൻ അങ്ങനെയുള്ള ജഗൽ സ്വരൂപത്തിനെങ്ങനെ ദുഃഖാദി സംഭവിച്ചിടുന്നു. ഭക്തജനാനാം ഭോജനാർത്ഥമായി വന്നു ഭക്തപ്രിയൻ പിറന്നിടിനാൻ ഭൂതലേ. പങ്ക്തി രഥാഭീഷ്ടസിദ്ധ്യർത്ഥമായി വന്നു പങ്ക്തി കണ്ടൻ തന്നെ കൊന്നു ജഗത്രയം പാലിപ്പതിനായി അവതരിച്ചിടിനാൻ. ബാലിശന്മാരെ മനുഷ്യനായി ഈശ്വരൻ രാമവിഷയമീ വണ്ണമരുൾ ചെയ്തു വാമദേവൻ വിരോമിച്ചനന്തരം. വാമദേവ വചനാമൃതം സേവിച്ചു രാമനെ നാരായണനെന്നറിഞ്ഞുടൻ പൗരജനം പരമാനന്ദമായോരു വാരാനിധിയിൽ മുഴുകിനാരേവരും. രാമസീതാരഹസ്യം മുഹുരീദൃശമാമോദപൂർവകം ധ്യാനിപ്പവർക്കെല്ലാം രാമദേവങ്കലുറച്ചോരു ഭക്തിയും ആമയനാശവും സിദ്ധിക്കുമേവനും. ഗോപനീയം രഹസ്യം പരമീദൃശം പാപവിനാശനം ചൊന്നതിൻ കാരണം രാമപ്രിയന്മാർ ഭവാന്മാരെന്നോർത്തു ഞാൻ രാമതത്വം പരമോപദേശം ചെയ്തു. താപവും തീർന്നിതു പൗരജനങ്ങൾക്കും താപസശ്രേഷ്ഠന്മാരാലും മോതാലെഴുന്നള്ളി. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാഘവാത്മാ രാമ. ഇനി വനയാത്ര ഭാഗമാണ്. രാഘവൻ താതഗേഹം പ്രവേശിച്ചുടൻ വ്യാകുലഹീനം വണങ്ങിയരുൾ ചെയ്തു കൈകേയിയാകിയ മാതാവു തന്നോടും. ശോകം കളഞ്ഞാലും അമ്മേ മനസ്സിതേ സൗമിത്രിയും ജനകാത്മജയും ഞാനും സൗമുഖ്യമാർന്നു പോവാനായി പുറപ്പെട്ടു. ഖേദമകലെ കളഞ്ഞിനി ഞങ്ങളെ താതനാജ്ഞാപിക്ക വേണ്ടതു വൈകാതെ. ഇഷ്ടവാക്യം കേട്ടു കൈകേയി സാദരം പെട്ടെന്നെഴുന്നേറ്റിരുന്നു സസംഭ്രമം. ശ്രീരാമനും മൈഥിലിക്കും അനുജനും ചീരങ്ങൾ വെവ്വേറെ നൽകിനാളമ്മയും. ധന്യവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു രാഘവൻ വന്യചീരങ്ങൾ പരിഗ്രഹിച്ചിടിനാൻ. പുഷ്കര ലോചനനുജ്ഞയാവൽക്കലം ലക്ഷ്മണൻ താനുമൊടുത്താനതു നേരം ലക്ഷ്മി ഭഗവതിയാകിയ ജാനകീവൽക്കലം കയ്യിൽ പിടിച്ചുകൊണ്ടാകുലാൽ. പക്ഷമെന്തുള്ളിലെന്നതുള്ളതറിവാനായി തൽക്ഷണേ ലജ്ജയാ ഭർത്തൃമുഖാംബുജം ഗൂഢമായി നോക്കി നാളങ്ങിനെ ഞാനിതു ഗാഢമുടുക്കുന്നതെന്നുള്ള ചിന്തയാ. മംഗലദേവതാവല്ലഭൻ രാഘവൻ ഇംഗിതജ്ഞൻ തഥാ വാങ്ങിപ്പരുഷമാം വൽക്കലം ദിവ്യാംബരോപരിവേഷ്ടിച്ചു സൽക്കാരമാനം കലർന്നു നിന്നിടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ എന്നതു കണ്ടൊരു രാജധാരങ്ങളും അന്യരായുള്ള ജനങ്ങളുമൊക്കവേ വന്ന ദുഃഖത്താൽ കരയുന്നതു കേട്ടു നിന്നരുളിയിടും വസിഷ്ഠ മഹാമുനി കോപേന ഭർസിച്ചു കൈകേയി തന്നോടും. താപേന ചൊല്ലിനാനെന്തിതു തോന്നുവാൻ ദുഷ്ടേ നിശാചരി ദുർവൃത്ത മാനസേ കഷ്ടമോർത്തോളം കഠോരശീലേ ഖലേ.
രാമൻ വനത്തിനു പോകണമെന്നല്ലോ താമസശീലേ വരത്തെ വരിച്ചു നീ. ജാനകീ ദേവിക്കു വൽക്കലം നൽകുവാൻ മാനസേ തോന്നിയതെന്തിതു കാരണം? ഭക്തിയാ പതിവ്രതയാകിയ ജാനകി ഭർത്താവിനോടുകൂടെ പ്രയാണം ചെയ്കിൽ സർവാഭരണ വിഭൂഷിതഗാത്രിയായി ദിവ്യാംബരം പൂണ്ടനുഗമിച്ചിടുക കാനന ദുഃഖ നിവാരണാർത്ഥം. പതിമാനസവും രമിപ്പിച്ചു സദാകാലം ഭർത്തൃശുശ്രൂഷയും ചെയ്തു പിരിയാതെ ചിത്തശുദ്ധ്യാ ചരിച്ചിടുകെന്നേ വരൂ. തം വസിഷ്ഠോക്തി കേട്ടു ദശരഥൻ നത്വാ സുമന്ത്രരോടേവമരുൾ ചെയ്തു. രാജയോഗ്യം രഥമാശു വരുത്തുക രാജീവനേത്രപ്രയാണായ സത്വരം. ഇത്തമുക്ത്വാ രാമവക്ത്രാബ്ജം പാർത്തു പുത്രാ ഹാ രാമാ സൗമിത്രേ ജനകജേ രാമ രാമാ ത്രിലോകാഭിരാമാംഗാഃ ഹാ മമ പ്രാണസമാനാ മനോഹരേ. ദുഃഖിച്ചു ഭൂമിയിൽ വീണു ദശരഥനുൾക്കാമ്പഴിഞ്ഞു കരയുന്ന നേരം. തേരുമൊരുമിച്ചു നിർത്തി സുമന്ത്രരും ശ്രീരാമദേവനും അപ്പോൾ അരുൾ ചെയ്തു. തേരിൽ കരേറുക സീതേ വിരവിൽ നീ നേരമിനി കളഞ്ഞിടരുതേതുമേ. സുന്ദരി വന്ദിച്ചു തേരിൽ കരേറിനാൻ ഇന്ദിരാവല്ലഭനാകിയ രാമനും മനസ്സേ ഖേദം കളഞ്ഞു ജനകനെ വീണുവണങ്ങി പ്രദക്ഷിണവും ചെയ്തു താണു തൊഴുതുടൻ തേരിൽ കരേറിയിടിനാൻ. ബാണചാപാസി തൂണീരാദികളെല്ലാം കൈ കൊണ്ടു വന്ദിച്ചു താനും കരേറിയിടിനാൻ. ലക്ഷ്മണനപ്പോൾ സുമന്ത്രരുമാകുലാൽ ദുഃഖേന തേരു നടത്തിയിടിനാൻ. ഭൂപനും നിൽക്ക നിൽക്കെന്നു ചൊന്നാൻ രഘുനാഥനും ഗച്ഛ ഗച്ഛേതി വേഗമരുൾ ചെയ്തിതു. നിശ്ചലമായതു ലോകവുമന്നേരം. രാജീവലോചനൻ ദൂരെ മറഞ്ഞപ്പോൾ രാജാവ് മോഹിച്ചു വീണിതു ഭൂതലേ. സ്ത്രീബാലവൃദ്ധാവതി പുരവാസികൾ താപം മുഴുത്തു വിലപിച്ചു പിന്നാലെ. തിഷ്ട തിഷ്ട പ്രഭോ രാമാദയാനിധേ, ദൃഷ്ടിക്കമൃതമായോരു തിരുമേനി കാണായികിലെങ്ങനെ ഞങ്ങൾ പൊറുക്കുന്നു. പ്രാണനോ പോയിതല്ലോ വിധി ദൈവമേ. ഇത്തരം ചൊല്ലി പ്രലാപിച്ചു സർവരും സത്വരം തേരിൻ പിറകെ നടകൊണ്ടാൻ. മന്നവൻ താനും ചിരം പ്രലപിച്ചത ചൊന്നാൻ പരിചാരകന്മാരോടാകുലാൽ. എന്നെ എടുത്തെനിക്കൊണ്ടുപോയി ശ്രീരാമൻ തന്നെ മാതൃഗേഹത്തിങ്കലാക്കിയിടുവാൻ. രാമനെ വേറിട്ടു ജീവിച്ചു ഞാനിനി ഭൂമിയിൽ വാഴുന്നതില്ലെന്നു നിർണയം. എന്നതു കേട്ടോരു ഭൃത്യജനങ്ങളും മന്നവൻ തന്നെ എടുത്തു കൗസല്യതൻ മന്ദിരത്തിങ്കലാക്കിയിടിനാരന്നേരം. വന്നോരു ദുഃഖേന മോഹിച്ചു വീണിതു പിന്നെയുണർന്നു കരഞ്ഞു തുടങ്ങിനാൻ ഖിന്നയായി മേവുന്ന കൗസല്യ തന്നോടും. ശ്രീരാമനും തമസാ നദി തിന്നുടെ തീരം ഗമിച്ചു വസിച്ചു നിശാമുഖേ. പാനീയമാത്രമുപജീവനം ചെയ്തു ജാനകിയോടും നിരാഹാരനായോരു വൃക്ഷമൂലേശനം ചെയ്തുറങ്ങിനാൻ. ലക്ഷ്മണൻ വില്ലുമമ്പും ധരിച്ചന്തികെ രക്ഷിച്ചു നിന്നു സുമന്ത്രരുമായോരോ ദുഃഖവൃത്താന്തങ്ങളും പറഞ്ഞാകുലാൽ. പൗരജനങ്ങളും ചെന്നരികെ പുക്കൂ ശ്രീരാമനെ അങ്ങു കൊണ്ടുപോയി കൂടായിൽ കാനനവാസം നമുക്കുമെന്നേവരു മാനസത്തിങ്കലുറച്ചു മരുവിനാൻ. പൗരജനങ്ങൾ പരിദേവനം കണ്ടു ശ്രീരാമദേവനുമുള്ളിൽ നിരൂപിച്ചു. സൂര്യൻ ഉദിച്ചാലയക്കുമല്ലിവർ കാര്യത്തിനും വരും വിഘ്നമെന്നാലവർ ഖേദം കലർന്നു തളർന്നുറങ്ങുന്നിതു. ബോധമില്ലിപ്പോൾ ഇനിയുണരും മുമ്പേ പോക നാം ഇപ്പോഴേ കൂട്ടുക തേരെന്നു രാഘവൻ വാക്കുകൾ കേട്ടു സുമന്ത്രരും വേഗേന തേരുമൊരുമിച്ചിതന്നേരം രാഘവന്മാരും ജനകതനൂജയും തേരിലേറിയിടിനാരേതുമറിഞ്ഞീല. പൗരജനങ്ങളന്നേരം സുമന്ത്രരും ചെറ്റയോധ്യാഭിമുഖം ഗമിച്ചിട്ടത തെറ്റെന്നു തെക്കോട്ടു തന്നെ നടകൊണ്ടു ചുറ്റും കിടന്ന പുരവാസികളെല്ലാം. പിറ്റേന്നാൾ തങ്ങളുണർന്നു നോക്കുന്നേരം കണ്ടീല രാമനെയെന്നോ കരഞ്ഞതി കുണ്ഠിതന്മാരായി പുരിപൊക്കുമേവിനാൻ. സീതാസമേതനാം രാമനെ സന്തതം ചേതസി ചിന്തിച്ചു ചിന്തിച്ചനുദിനം പുത്രമിത്രാദികളോടുമിടചേർന്നു ചിത്തശുദ്ധ്യാവസിച്ചീടിനാരേവരും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രഹരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം ഏതദ്ധി രാമായണം. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ദേ ശ്രീമഹാദേവ ശംഭോ.